പുതുതായി പണിയുന്ന ചെറുപുഴ ഫൊറോന പള്ളിയുടെ ശിലാസ്ഥാപന കർമ്മം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു.
ഞങ്ങൾ പങ്കുകാരാകുവാൻ മനുഷ്യരെ അധികാരപ്പെടുത്തുകയും അവരുടെ പ്രയത്നങ്ങളെ ആശീർവദിക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ചെറുപുഴ സെന്റ് മേരീസ് ദേവാലയത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്ന ഞങ്ങള് ഇത് വിജയകരമായി പുരോഗമിപ്പിക്കുവാൻ സന്തോഷപൂർണമായ പരിസമാപ്തിയിലെത്തിക്കുവാൻ അനുഗ്രഹിക്കണമേ.
ചെറുപുഴ ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ ബോഡ്വിൻ അട്ടാറക്കൽ, കോർഡിനേറ്റർമാരായ ബിനോയ് സോപാനം, ബിനോയ് പുരയിടത്തൽ, ബേബി തെക്കേവലയിൽ, റെജി വടക്കേട്ട്, മാമച്ചൻ പൊങ്ങോല, ജോസ് പൊന്നമ്പേൽ, സിബി കണ്ടത്തിൻകര, സിസ്റ്റർ സജീവ MSJ, sister Kochurani തുടങ്ങിയവർ നേതൃത്വം നൽകി. പള്ളി നിർമ്മാണത്തിനായുള്ള ആത്മീയ സാമൂഹിക ഐക്യത്തിന്റെ തുടക്കമായി മാറിയ ചടങ്ങിൽ വിശ്വാസികളും നാട്ടുകാരും വലിയ പങ്കാളിത്തം വഹിച്ചു.
അങ്ങേ നാമത്തിൽ അടിസ്ഥാനമായിട്ട് നിർമ്മിക്കാൻ പോകുന്ന ഈ ദേവാലയം യഥാസമയം പൂർത്തിയാകുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെടുന്നവരെ എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമെന്നും അങ്ങയുടെ ശക്തിയും സമാധാനവും കൊണ്ട് നിറയ്ക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങാകുന്ന മൂലക്കല്ലുകളെല്ലാം പണിതുയർത്തപ്പെടുന്നത് യാഥാർത്ഥ്യം നിരന്തരം അനുസ്മരിക്കുവാനും അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുവാനും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നവർക്ക് ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും എല്ലാം അങ്ങയുടെ നാമത്തിൽ ചെയ്യുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ മഹത്വത്തിനായുള്ള ഈ ദേവാലയത്തിന്റെ ആധാരശിലയെ അങ്ങ് ആശീർവദിക്കണമേ. ഈ മൂലക്കല്ലിൽ പണിതുയർത്തുന്ന പ്രാർത്ഥനാ ഭവനം ഉറപ്പുള്ളതും സുരക്ഷിതവുമായിരിക്കട്ടെ. അങ്ങാണ് യഥാർത്ഥ മൂലക്കല്ലും ദേവാലയവും എന്ന യാഥാർത്ഥ്യം ഞങ്ങളെ നിരന്തരം അനുസ്മരിപ്പിക്കണമേ. ഈ ദേവാലയത്തിന്റെ പണി യഥാസമയം പൂർത്തിയാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് ആരാധനയുടെയും സ്തുതിയുടെയും ഗീതങ്ങൾ ഇവിടെ നിന്ന് താമസം വിനാ ഉയരുവാനിടയാകട്ടെ. ഇതിന്റെ നിർമ്മാണത്തിനായി അധ്വാനിക്കുന്നവരെ അനുഗ്രഹിക്കുകയും എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. ഈ ദേവാലയത്തിന്റെ നിർമ്മിതിക്കായി സാമ്പത്തിക സഹായം നൽകുന്ന ഈ ഇടവകയിലെ ഓരോ കുടുംബത്തെയും മറ്റുള്ളവരെയും അങ്ങയുടെ പൈതൃകമായ പരിപാലനയിൽ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.